بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതാപിതാക്കളെ അവഗണിക്കുന്ന, മാതാപിതാക്കൾക്ക് ഒരു നിലക്കുള്ള പരിഗണനയും നൽകാത്ത മക്കൾ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. മദ്യത്തിലും മയക്കുമരുന്നിലും പെട്ട് ജീവിതം നശിപ്പിച്ചു കളയുന്ന മക്കൾ. അങ്ങനെയുള്ള മക്കൾ ആ മാതാപിതാക്കൾക്ക് എന്നും ഒരു സങ്കടവും വേദനയും മാത്രമാണ് സമ്മാനിക്കുന്നത്. ഓരോ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് തങ്ങളുടെ മക്കൾ സ്വാലിഹായ സന്താനങ്ങളായി തീരണം എന്നുള്ളത്. എന്നാൽ നമ്മുടെയൊക്കെ മക്കൾ ദുനിയാവിലും പരലോകത്തും നമുക്ക് ഉപകരിക്കുന്ന മക്കളായി തീരണമെങ്കിൽ അവർക്ക് ദീനിന്റെ തർബിയത്ത് കൊടുക്കുന്നതോടൊപ്പം ആ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ഓരോ മാതാപിതാക്കളും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച പ്രാർത്ഥന ഇപ്രകാരം കാണാൻ കഴിയും. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന, ഞങ്ങളുടെ നാഥ ഞങ്ങളുടെ ഇണകളിൽ, വദുരിയാതിന ഞങ്ങളുടെ മക്കളിൽ, ഖുർറത അഅ്യുൻ ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണമേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് പഠിപ്പിച്ച ഈ പ്രാർത്ഥന നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിക്കുകയും നമ്മുടെ മക്കളെ നമുക്ക് കൺകുളിർമയുള്ള മക്കളാക്കി തരുകയും ചെയ്യും തീർച്ചയായും. ഈ ഒരു പ്രാർത്ഥന നാം പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.